ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സെറ്റ് ആയിട്ടിരിക്കുകയല്ലേ? ഇന്നത്തെ റിവ്യൂ വന്നിട്ട് ഇതിനെ പറ്റിയിട്ടാട്ടോ. ഇത് Himalaya യുടെ dark spot clearing turmeric face serum ആണ്. ഇത് ഞാൻ ഏകദേശം ദാ ഇത്രയും യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇത് ഇത്രയും യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്കുള്ള, അതായത് എനിക്ക് എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഉണ്ടായത്, എനിക്ക് വലിയ വ്യത്യാസങ്ങൾ ഉണ്ടായോ അയോ എന്നൊക്കെ ഉള്ള ഒരു ഒരു കുഞ്ഞു റിവ്യൂ ആട്ടോ ഇത്. അപ്പോൾ let's get into the video. ആദ്യം തന്നെ പറയാം ഇതെനിക്ക് വർക്കായോ ഇല്ലയോ എന്നുള്ള കാര്യം. സത്യം പറഞ്ഞാൽ ഇതെനിക്ക് നല്ലോണം വർക്കായി എന്നുള്ളതാണ്. ഞാൻ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ഒന്ന് വിചാരിച്ചത് ഇത് ഇതിനകത്ത് എഴുതി, അതായത് ഇതിന്റെ ഇവരുടെ ടാഗ് ലൈൻ തന്നെ അതാണ്, visibly reduce dark spot in one week എന്നാണ്. പക്ഷേ എനിക്ക് വൺ വീക്ക് പക്ഷേ എനിക്ക് വൺ വീക്കിലൊന്നും എനിക്ക് റിസൾട്ട് അത്ര പറയത്തക്ക വണ്ണം എനിക്ക് റിസൾട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതെനിക്ക് വർക്കായി എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഞാൻ മുഖത്തൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഐലൈനർ മാത്രമേ വരച്ചിട്ടുള്ളൂ. ഐലൈനറും കണ്ണിന്റെ അവിടുത്തെ ഡാർക്ക് സ്പോട്ട് മറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് കൺസീലർ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഫേസിൽ മോയ്സ്ചറൈസർ പോലും ഞാൻ ഇട്ടിട്ടില്ല. ഇതാണ് ഇപ്പോഴത്തെ എന്റെ സ്കിൻ എന്ന് പറയുന്നത്. എന്റെ മുന്നേ ഉള്ള സ്കിൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഞാൻ ഇവിടെ സൈഡിൽ, ഈ സൈഡിലും ഈ സൈഡിലും എവിടെയെങ്കിലും കൊടുക്കാം. പക്ഷേ എനിക്ക് വിസിബിൾ ആയിട്ട്, അതായത് എനിക്ക് നല്ലോണം, അതായത് ഈ ഒരു ബോട്ടിൽ തീരാറായപ്പോഴത്തേക്കുമാണ് എനിക്ക് ഇത്രയും, അതായത് പതുക്കെ പതുക്കെയാണ് എനിക്ക് റിസൾട്ട് കിട്ടി തുടങ്ങിയത്. ഈ പറയുന്ന പോലെ വൺ വീക്കിലൊന്നും എനിക്ക് റിസൾട്ട് കിട്ടി തുടങ്ങിയില്ല. പിന്നെ ഇതിന്റെ വേറൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഇപ്പോഴും മോക്കുരുകൾ വരാറുണ്ട്. ഈ പീരീഡ് സമയമൊക്കെ ആകുമ്പോഴത്തേക്കൊക്കെ മോക്കുരുകൾ വരാറുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് ഡാർക്ക് സ്പോട്ടായിട്ട് മാറുന്നില്ല എന്നുള്ളതാണ്. അത് ജസ്റ്റ് എനിക്ക് ഇപ്പുറത്തൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പുറത്ത് ഇവിടെ ഒന്ന് രണ്ടെണ്ണം ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇപ്പുറത്ത് വന്നതെല്ലാം അത് വന്നു അങ്ങ് പോയി എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് ഡാർക്ക് സ്പോട്ടൊന്നും ആയിട്ടില്ല. ഉള്ള ഡാർക്ക് സ്പോട്ട് ഇച്ചിരി സമയം എടുത്തിട്ടാണെങ്കിലും കുറഞ്ഞ് വരുന്നതുകൊണ്ട്. അപ്പോൾ ഇപ്പം എന്നാൽ വലുതായിട്ട് എനിക്ക് മോക്കുരുകൾ പണ്ടത്തെ പോലെ ഇപ്പോൾ പീരീഡ്സ് ആവുന്ന സമയത്തൊക്കെ മാത്രമാണ് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വരുന്നത്. അല്ലാണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങനെ മോക്കുരും കാര്യങ്ങളൊന്നും വരുന്നതുമില്ല. അത്യാവശ്യം ക്ലിയർ സ്കിന്നായിട്ട് വരുന്നതുമുണ്ട്. സംഭവം എനിക്കിത് നല്ലോണം വർക്കായി. പിന്നെ ഒരു സാധനം എനിക്ക് വർക്കാവുന്നത് പോലെ മറ്റുള്ളവർക്ക് വർക്കാവണം എന്നില്ല. അത് ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിരിക്കും. നിങ്ങളിപ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ എന്റെ ഇപ്പോൾ ഒരു വീഡിയോ തന്നെ കണ്ടിട്ട് നിങ്ങളിതിപ്പോൾ വാങ്ങിച്ചാൽ തന്നെയും വാങ്ങിച്ചിട്ട് ആദ്യം ഒരു വട്ടം പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഇതിന്റെ എന്തെങ്കിലും അലർജി, മഞ്ഞളാണ്, അപ്പോൾ ചിലർക്ക് മഞ്ഞൾ പിടിക്കണം എന്നില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉള്ളവർ ട്രൈ ചെയ്യാതിരിക്കുക. അല്ലാതെ വേറെ ഇഷ്യൂ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് നമ്മുടെ ചെവിയുടെ ബാക്കിലോ വല്ലതും വെച്ചിട്ട് ആദ്യം കിട്ടുക, നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്നോ രണ്ടോ ഡ്രോപ്പ് എടുത്ത് ഒരു ഡ്രോപ്പ് വല്ലതും എടുത്ത് ചെവിയുടെ പുറകിലൊന്ന് അലർജി വല്ലതും ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ഒരാഴ്ചത്തേക്കൊക്കെ എന്ത് ചെയ്യുക, ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് എടുത്തിട്ട് ഫുൾ ഫേസിൽ മാത്രം അപ്ലൈ ചെയ്ത് നോക്കുക. വേറെ ബ്രേക്കൗട്ടും കാര്യങ്ങളും ഒന്നും വന്നില്ല എങ്കിൽ മാത്രമേ ഒരു മൂന്നാല് ഡ്രോപ്പൊക്കെ എടുത്തിട്ട് നല്ലോണം മസാജ് ചെയ്ത് എന്താണ് നമ്മൾ ഫുൾ ഒരു സ്കിൻ കെയർ റുട്ടീനായിട്ട് അത് ചെയ്യാവൂ. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല ഒരു സാധനം വർക്ക് ആവുന്നത്. എനിക്ക് എന്തായാലും ഈ ഒരു സാധനം നല്ലോണം വർക്കായി. ഇത് ഞാൻ റീപർച്ചേസ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ റീപർച്ചേസ് ചെയ്യും. കാരണം എനിക്ക് നല്ലോണം ഡാർക്ക് സ്പോട്ട് കുറയുന്നത് കുറയുന്നുണ്ട്. എനിക്ക് പുതിയതായിട്ട് വേറെ ഡാർക്ക് സ്പോട്ടുകളൊന്നും അങ്ങനെ വരുന്നതുമില്ല. അതുകൊണ്ട് ഞാൻ ഇത് എന്തായാലും കുറച്ച് നാളും കൂടി, നമ്മളെന്തായാലും ഒരേ സാധനം ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്യില്ലല്ലോ, എന്തായാലും ഒരു ബോട്ടിലും കൂടിയൊക്കെ ഞാൻ എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്യും എന്ന്. പിന്നെ ഇത് അത്യാവശ്യം അഫോർഡബിളും ആണ്. നമുക്കിപ്പോൾ എനിക്കിതൊക്കെ ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തിയേഴ് രൂപയ്ക്കോ അങ്ങനെ എന്തോ ആണ് ഞാൻ ഈ ഒരു ബോട്ടിൽ വാങ്ങിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ ഇതിനെപ്പറ്റി പറയാൻ ഇത്രയാണുള്ളത്. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ see you on my next video. Tata.